നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മെയ് മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന സമയമാണെങ്കിൽ പോലും 12-ാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ 12-ാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള കാരണം വ്യാഴപ്പഴമുള്ളൊരു സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യണം. ലഗ്നത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. അപ്പോൾ ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്ന യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക, ദേഷ്യം കൂടുക, എടുത്തിയാട്ടം കൂടുക, തലവേദന ഉണ്ടാകുക, ചതവുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. ഭാതൃഗദേശ ശൗര്യം എന്ന് പറയുന്ന യോഗം കൂടിയുണ്ട്. സഹായിക്കേണ്ടവരുടെ പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം ശനി ഭാഗ്യസ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ അഷ്ടമശനി എന്ന് പറയുന്നൊരവസ്ഥ വരുമ്പോഴപ്പോൾ ശാരീരികമായിട്ട് രോഗാവസ്ഥ കാര്യങ്ങൾക്ക് പ്രാധാന്യമാണ്. എന്നാൽ ഇപ്പോൾ 9-ൽ നിൽക്കുമ്പോൾ ഭാഗ്യത്തിന് കുറവ് വരുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പം ഭാഗ്യത്തിന് കുറവ് വരുമ്പോൾ അതിൻ്റേതായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ. കാരണം ഇവിടെ 4-ാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്താണ്. കുടുംബസംബന്ധമായിരിക്കുന്ന ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ധനാധിപതി സർവാഭിഷ്ട സ്ഥാനത്താണ്. പക്ഷേ ഈ 4-ാം ഭാവാധിപതിക്കും ധനാധിപതിക്കും ബാധകാധിപത്യം ബന്ധം ഉള്ളത് കാരണം കൊണ്ട് അതാണ് കുറച്ചൊരു പ്രശ്നം. കാരണം ആ ശുക്രൻ ബാധകാധിപതിയാണ്, 4-ാം ഭാവാധിപതിയാണ്, ശത്രുസ്ഥാനാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ബാധേശ ശത്രുനാഥന്മാർ തങ്ങളിൽ കൂടി നിൽക്കലും ദൃഷ്ടിയിലും അന്യോന്യം ക്ഷേത്രം മാറിയിട്ട് നിൽക്കലും ശത്രുദോഷം പ്രബലമായിട്ടുണ്ടാകാനുള്ള സാധ്യതയാണ്. അച്ഛൻ്റെ കുടുംബത്തിലുള്ള വ്യക്തികളുമായിട്ട് ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതം ഉണ്ടാകുക, വേണ്ടപ്പെട്ടവർ പരസ്പരം അകന്നു മാറിപ്പോകാൻ ഇടവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. എന്തായാലും ശുക്രൻ ഉച്ചബലവാനായി നിൽക്കുന്നത് കാരണം എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ തൊഴിലിൻ്റെ കാര്യത്തിൽ ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണത്തെ കൊടുക്കും. കർമാധിപതി നീചത്തിലാണെങ്കിൽ പോലും ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്താണ് നിൽക്കുന്നത്. ശുഭയോഗമാണ് കർമ്മസ്ഥാനത്തുള്ളത്. അപ്പോൾ ഒരു മാറ്റത്തിലൂടെയൊക്കെ നല്ല അഭിവൃദ്ധി ഉയർച്ചയൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. പക്ഷേ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം കൊണ്ട് ഭാഗ്യത്തിന് കുറവുണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ടും ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളത് കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹു അഷ്ടമത്തിലേക്ക് മാറുന്നുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹുവും ധനസ്ഥാനത്ത് നിൽക്കുന്ന കേതുവും സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കം ഉണ്ടാക്കുകയും നടുവേദന, അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങളുള്ളവർക്ക് അത് വർദ്ധിക്കുകയും ഇല്ലാത്തവർക്ക് ഉണ്ടാകാൻ ഇടവരികയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ അത്ര ഉത്തമമായിരിക്കുന്ന ഗുണഫലങ്ങൾ പരിപൂർണമായിട്ടും പറയാൻ സാധിക്കില്ല. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ബാധാസ്ഥാനത്താണ് വിദ്യാസ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത്. 10-ാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്ത് ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ നിൽക്കുന്ന തൊഴിലെടുക്കുന്നവർക്കൊക്കെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അതുകൊണ്ട് തന്നെ തൊഴിലിൽ അഭിവൃദ്ധി ഉയർച്ച നേട്ടങ്ങളും ഉണ്ടാക്കാനും യോഗമുണ്ട്. പക്ഷേ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, ശനീശ്വരൻ നീരാജനം, നാഗപൂജ മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാലേ ഈ ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.